സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക പ്രഭാഷകൻ്റെ പുസ്തകം അൻപതാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നാൽപ്പത്തെട്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, prabashakan അമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി ഒൻപത്. രണ്ട്, prabashakan അൻപതാം അധ്യായത്തിലെ ആദ്യ ശീർഷകമെന്ത്? ഉത്തരം പ്രധാന പുരോഹിതൻ ശിമയോൻ. മൂന്ന്, പ്രധാന പുരോഹിതനായ ശിമയോന്റെ ശിമയോൻ ആരുടെ പുത്രനാണ്? ഉത്തരം ഒനിയാസിൻ്റെ. നാല്, സഹോദരർക്കു നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നത് ആര്? ഉത്തരം ശിമയോൻ. അഞ്ച്, ശിമയോൻ പുതുക്കി പണിതത് കോട്ട കെട്ടി സംരക്ഷിച്ചത് എന്ത്? ഉത്തരം ദേവാലയം. ആറ്, prabashakan അൻപത് ഒന്നിനോട് സാമ്യമുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഒന്ന് മക്കബായർ പതിമൂന്ന് പതിനാറ്. ഏഴ്, ദേവാലയത്തെ സംരക്ഷിക്കാൻ ശിമയോൻ അടിസ്ഥാനമിട്ടതെന്തിന്? ഉത്തരം ഉയർന്ന ഇരട്ട മതിലിന്. എട്ട്, സമുദ്രം പോലെ വിശാലമായ ജലസംഭരണി കുഴിച്ചത് എപ്പോൾ? ഉത്തരം ശിമയോന്റെ കാലത്ത്. ഒമ്പത്, ആക്രമണം ചെറുക്കാൻ ശിമയോൻ ചെയ്തതെന്ത്? ഉത്തരം നഗരത്തിന് കോട്ട കെട്ടി. പത്ത്, ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചതാര്? ഉത്തരം ശിമയോൻ. പതിനൊന്ന്, ശിമയോൻ മഹത്വപൂർണനാകുന്നത് എപ്പോൾ? ഉത്തരം ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ. പന്ത്രണ്ട്, മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പ്രഭാത താരം പോലെ. പതിമൂന്ന്, ഉത്സവവേളയിലെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിച്ചതാര്? ഉത്തരം ശിമയോൻ. പതിനാല്, സൂര്യൻ പ്രശോഭിക്കുന്നതെവിടെ? ഉത്തരം അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ. പതിനഞ്ച്, തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിലെ എന്തുപോലെ ശിമയോൻ പ്രശോഭിച്ചു? ഉത്തരം വിളങ്ങുന്ന മഴവില്ല് പോലെ. പതിനാറ്, വസന്തത്തിൽ പനിനീർപ്പൂ പോലെയും നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെയും പ്രശോഭിച്ചതായി പറയുന്നതാര്? ഉത്തരം ശിമയോൻ. പതിനേഴ്, വേനൽക്കാലത്ത് എവിടെ മുളയ്ക്കുന്ന പച്ചൊടി പച്ചപ്പൊടി പുല്ല് പോലെ? ഉത്തരം ലബനോനിൽ. പതിനെട്ട്, ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെയും രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെയും പ്രശോഭിച്ചതാര്? ഉത്തരം ശിമയോൻ.
പത്തൊമ്പത്. prabashakan അൻപത് പത്ത് പ്രകാരം ശിമയോൻ പ്രശോഭിച്ചതെങ്ങനെ? ഉത്തരം കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെയും മേഘമുരുമുന്ന ദേവദാരു പോലെയും. ഇരുപത്. ശിമയോൻ വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചത് എപ്രകാരം? ഉത്തരം മഹത്വമേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവലങ്കാരഭൂഷിതനായി. ഇരുപത്തൊന്ന്. എന്തിൻ്റെ അങ്കണത്തെയാണ് ശിമയോൻ മഹത്വപൂർണമാക്കിയത്? ഉത്തരം വിശുദ്ധ കൂടാരത്തിൻ്റെ. ഇരുപത്തിരണ്ട്. ശിമയോൻ ആരുടെ കയ്യിൽ നിന്നാണ് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം പുരോഹിതന്മാരുടെ. ഇരുപത്തിമൂന്ന്. പൂ പോലെ ശിമയോനെ ചുറ്റി നിന്നതാര്? ഉത്തരം സഹോദരന്മാർ. ഇരുപത്തിനാല്. സഹോദരരുടെ മധ്യേ ശിമയോൻ പ്രശോഭിച്ചത് എപ്രകാരം? ഉത്തരം ലെബനോനിലെ ഇളം ദേവദാരു പോലെ. ഇരുപത്തഞ്ച്. സർവവിഭൂഷികളോടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന് മുമ്പിൽ നിന്നതാര്? ഉത്തരം അഹറോന്റെ പുത്രന്മാർ. ഇരുപത്തിയാറ്. ബലിപീഠത്തിലെ ശുശ്രൂഷ പൂർത്തിയാക്കി കാഴ്ചകളൊരുക്കിയതാർക്ക്? ഉത്തരം അത്യുന്നതനായ സർവശക്തന്. ഇരുപത്തേഴ്. പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യം ആർക്കു പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിലൊഴുക്കി? ഉത്തരം സർവാധിരാജനായ അത്യുന്നതന്. ഇരുപത്തെട്ട്. ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തത് ആര്? ഉത്തരം അഹറോന്റെ പുത്രന്മാർ. ഇരുപത്തൊമ്പത്. തങ്ങളെ ആര് സ്മരിക്കുന്നതിനു വേണ്ടി അവർ ഉച്ചഘോഷം മുഴക്കി? ഉത്തരം അത്യുന്നതൻ. മുപ്പത്. ആരെ ആരാധിക്കുന്നതിന് ജനം സാഷ്ടാംഗം വീണു? ഉത്തരം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ. മുപ്പത്തൊന്ന്. ശ്രുതിമധുരമായി കർത്താവിനെ സ്തുതിച്ചു പാടിയത് ആര്? ഉത്തരം ഗായകർ. മുപ്പത്തിരണ്ട്. ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ എന്നുവരെ പ്രാർത്ഥിച്ചു? ഉത്തരം കർത്താവിൻ്റെ ആരാധനക്രമപ്രകാരം പൂർത്തിയാകുന്നതുവരെ. മുപ്പത്തിമൂന്ന്. ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മേൽ കൈകൾ ഉയർത്തിയത് എന്തിന്? ഉത്തരം കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും. മുപ്പത്തിനാല്. ജനം വീണ്ടും കുമ്പിട്ടത് എന്ത് സ്വീകരിക്കാൻ? ഉത്തരം അത്യുന്നതൻ്റെ ആശീർവാദം.
മുപ്പത്തി അഞ്ച്, prabashakan അമ്പതാം അധ്യായത്തിലെ രണ്ടാം ശീർഷകം എന്ത്? ഉത്തരം ഉപദേശങ്ങൾ. മുപ്പത്തിയാറ്, എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന ആരെ വാഴ്ത്തണം? ഉത്തരം സകലത്തിൻ്റെയും ദൈവത്തെ. മുപ്പത്തേഴ്, ജനനം മുതൽ നമ്മെ ഉയർത്തിയവൻ നമ്മോട് വർത്തിക്കുന്നത് എങ്ങനെ? ഉത്തരം കാരുണ്യപൂർവം. മുപ്പത്തെട്ട്, ദൈവം നമുക്ക് നൽകുന്നത് എന്ത്? ഉത്തരം ഹൃദയാഹ്ലാദം. മുപ്പത്തൊമ്പത്, പൂർവകാലങ്ങളിലെ പോലെ സമാധാനപൂർണമാകുന്നത് എന്ത്? ഉത്തരം ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ. നാൽപ്പത്, അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിച്ച് ഈ നാളുകളിൽ എന്ത് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. നാൽപ്പത്തൊന്ന്, പ്രഭാഷകനെ ക്ലേശിപ്പിക്കുന്ന രണ്ട് ജനതകൾ ഏതെല്ലാം? ഉത്തരം സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും. നാൽപ്പത്തിരണ്ട്, മൂന്നാമത്തേത് ജനതയല്ല എന്ന് പറയുന്നത് ഏത് ജനം? ഉത്തരം ഷെക്കെമിലെ മൂഢജനത. നാൽപ്പത്തിമൂന്ന്, എന്തിൻ്റെ ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്? ഉത്തരം വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും. നാൽപ്പത്തിനാല്, ഗ്രന്ഥകർത്താവായ യേശു ആരുടെ പുത്രനാണ്? ഉത്തരം ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സിക്കാറിൻ്റെ പുത്രൻ. നാൽപ്പത്തഞ്ച്, ഗ്രന്ഥകാരൻ എവിടെ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഈ ഗ്രന്ഥം? ഉത്തരം ഹൃദയാഘാതത്തിൽ നിന്ന്. നാൽപ്പത്താറ്, ആര് ജ്ഞാനിയാകുമെന്നാണ് prabashakan അമ്പത് ഇരുപത്തെട്ടിൽ പറയുന്നത്? ഉത്തരം ഈ ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ. നാൽപ്പത്തേഴ്, എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നത് ആര്? ഉത്തരം ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ളവ അനുവർത്തിക്കുന്നവൻ. നാൽപ്പത്തെട്ട്, ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത് എന്ത്? ഉത്തരം കർത്താവിൻ്റെ പ്രകാശം. സ്നേഹമുള്ളവരെ, ഈ വീഡിയോയിൽ പ്രഭാഷകൻ്റെ പുസ്തകം അമ്പതാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നാൽപ്പത്തെട്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിലെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട്